സൂറത്ത് സുമറിലൂടെ ലോകത്തിന്റെ രക്ഷിതാവ് ആ സുന്ദരമായ രംഗത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരികയാണ്. നിങ്ങൾക്കറിയുമോ എന്തിനു വേണ്ടിയാണ് നാഥൻ നരകത്തെക്കുറിച്ച് സംസാരിക്കുന്നത്? നരകത്തിൽ നിന്ന് മോചനം നേടാൻ നാം പരിശ്രമിക്കാൻ വേണ്ടിയാണ്. എന്തിനു വേണ്ടിയാണ് റബ്ബ് സ്വർഗത്തെക്കുറിച്ച് സംസാരിക്കുന്നത്? ആ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ കണ്ടും കേട്ടുമറിഞ്ഞും ആ സ്വർഗത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ളൊരു മനസ്സും സാന്നിധ്യവും നമുക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി തന്നെയാണ്. അള്ളാഹു പറയുകയാണ്, വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നതി സുമറാ ഹത്താ ഇദാ ജാഊഹാ വഫുതിഹത് അബ്വാബുഹാ വഖാല ലഹും ഖസനതുഹാ സലാം സലാമുൻ അലൈക്കും തുബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ. തഖ്വ കൊണ്ട് ജീവിതത്തെ ധന്യമാക്കിയ ആളുകൾ കൂട്ടം കൂട്ടമായി സ്വർഗത്തിലേക്ക് പോകുമ്പോൾ ആ യാത്ര തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ടവരെ. മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ യാത്രാ സംഘത്തെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. അതിന്റെ ഏറ്റവും ഏറ്റവും മുന്നിൽ നടക്കുന്ന ആളുകളുടെ മുഖങ്ങൾ പൂർണ്ണചന്ദ്രനെ പോലെ പ്രകാശിക്കുന്നുണ്ടാവും. അതിന്റെ പിന്നിലുള്ള ആളുകളുടെ മുഖങ്ങൾ നക്ഷത്രങ്ങൾ പോലെ പ്രകാശിക്കുന്നുണ്ടാവും. അതിന്റെ പിന്നിലേക്ക് വരുമ്പോൾ പ്രകാശം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അള്ളാന്റെ റസൂൽ പറയുകയാണ്, അന്ത്യനാൾ സംഭവിക്കുന്നത് ഈ ഉമ്മത്തിലാണ്, ദജ്ജാൽ വരുന്നത് ഈ ഉമ്മത്തിലാണ്, യഅജൂജ് മഅജൂജ് വരുന്നത് ഈ ഉമ്മത്തിലാണ്. പക്ഷേ നാളെ പരലോകത്തെ ഏറ്റവും ആദ്യം സ്വർഗത്തിൽ കടക്കുന്നത് ഈ ഉമ്മത്താണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി സ്വർഗ കവാടം കടന്നുകൊണ്ട് ആ സ്വർഗീയ അനുഗ്രഹത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണെന്ന് കളവ് പറയാത്ത നുണ പറയാത്ത പ്രവാചകൻ തന്നെ ഈ അധ്യാപനത്തിലൂടെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ സ്വർഗത്തിലേക്ക് സ്വർഗവാസികൾ അങ്ങനെ അടുക്കുമ്പോ എട്ടോളം വാതിലുകളാണ് സ്വർഗത്തിനുള്ളത്. നരകത്തിന് 7 വാതിലുകളാണുള്ളത്. ലഹാ സബ്അതു അബ്വാബ് ലികുല്ലി ബാബിൻ മിൻഹും ജുസ്ഉം മഖ്സൂം. നരകത്തിന് 7 വാതിലുകളുണ്ട്. ആ 7 വാതിലുകളിലും നിർണയിക്കപ്പെട്ട ആളുകൾ ആ വാതിലുകളിലൂടെ കടന്നു പോകുന്നതാണ്. അതുപോലെ തന്നെ സ്വർഗത്തിന് 8 വാതിലുകളുണ്ട്. ഓരോ വാതിലിനും അതിൻ്റെതായ അഹ്ലുകാരുണ്ട്. സ്വർഗത്തിൽ ബാബു സ്വലാത്തുണ്ട്, ബാബുൽ ജിഹാദ് ഉണ്ട്, ബാബു സ്വദഖയുണ്ട്, ബാബു സബറുണ്ട്, ബാബുൽ ഹജ്ജുണ്ട്, ബാബുൽ റയ്യാനുണ്ട്, ബാബു ദിക്റുണ്ട്. ഇങ്ങനെ എട്ടോളം വാതിലുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതിലൊരു വാതിലിന്റെ ഒരു തൂണിൽ നിന്ന് മറ്റേ തൂണിലേക്കുള്ള വഴിദൂരമായി പ്രവാചകൻ പറഞ്ഞു തരുന്നത് 40 വർഷത്തെ വഴിദൂരമാണ്. 40 കൊല്ലം വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു സഞ്ചാരിയുടെ വഴിദൂരമാണ്. സ്വർഗത്തിലൊരു വാതിൽ പൊളിയുടെ അടുത്ത് നിന്ന് അടുത്ത വാതിൽ പൊളിയുടെ അടുത്തേക്കെന്ന് ലോകത്തിന്റെ രക്ഷിതാവ്, ലോകത്തിന്റെ രക്ഷിതാവിന്റെ ദൂതൻ നമുക്ക് പറഞ്ഞു തരികയാണ്. പ്രിയപ്പെട്ടവരെ, നമസ്കാരത്തോട് കൂടുതൽ ആഭിമുഖ്യമുള്ള ആളുകൾ, നമസ്കാരത്തോട് കൂടുതൽ അടുപ്പമുള്ള ആളുകൾ ബാബു സ്വലാത്തിലൂടെ, ജിഹാദിനോട് ഇഷ്ടമുള്ള ആളുകൾ ബാബുൽ ജിഹാദിലൂടെ, സ്വദഖയോട് ഇഷ്ടമുള്ള ആളുകൾ ബാബു സ്വദഖയിലൂടെ, അദ്കാറുകളോട് ഇഷ്ടമുള്ള ആളുകൾ ബാബു ദിക്റിലൂടെ, നോമ്പിനോട് ഇഷ്ടമുള്ള ആളുകൾ ബാബു റയ്യാനിലൂടെ, ഇങ്ങനെ വ്യത്യസ്തമായ വാതിലിലൂടെ മനുഷ്യവംശമതാ സ്വർഗവാസികളതാ സ്വർഗത്തിലേക്ക് കടക്കുകയാണ്. ഈ ഹദീസ് ഇങ്ങോട്ട് വിശദീകരിച്ച് കഴിയുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനോട് ചോദിക്കുകയാണ്, യാ ഈ 8 വാതിലുകളിലൂടെയും പ്രവേശനം നൽകപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോ? അള്ളാന്റെ റസൂൽ മറുപടി പറയുകയാണ്, അർജൂ അൻ തകൂന മിൻ യാ അബൂബക്കർ, അങ്ങ് അതിൽപ്പെട്ട ആ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. എട്ട് വാതിലുകളിൽ നിന്നും വിളിക്കപ്പെടുന്ന 8 വാതിലുകളിലൂടെയും സ്വർഗത്തിലേക്ക് പ്രവേശനം നൽകപ്പെടുന്ന ഭാഗ്യം ലഭിച്ച ആളാണ് താങ്കളെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. പ്രിയപ്പെട്ടവരെ, ആ സ്വർഗത്തിന്റെ അനുഗ്രഹം എന്തൊക്കെയാണ്? വഅസ്ഹാബുൽ യമീനി മാ അസ്ഹാബുൽ യമീൻ ഫീ സിദ്രിൻ മഖ്ദൂദ് വതൽഹിം മംദൂദ് വദില്ലിൻ മംദൂദ് വമാഇൻ മസ്കൂബ് വഫാകിഹത്തിൻ കസീറ ലാ മഖ്തൂഅത്തിൻ വലാ മംനൂഅ. ഞാൻ ഒരുപാട് വിശദീകരിക്കുന്നില്ല. സൂറത്തുൽ വാഖിയുടെ അർത്ഥമെടുത്ത് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. സൂറത്തുർ റഹ്മാനിന്റെ അർത്ഥം വായിക്കുക, സൂറത്തു ദഹറിന്റെ അർത്ഥം വായിക്കുക. പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളിലൂടെ ആയത്തുകളിൽ നിന്ന് ആയത്തുകളിലേക്ക് നാം ഇങ്ങനെ സഞ്ചരിക്കുമ്പോ പരലോകത്തെ സ്വർഗവാസികൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചു കൊടുത്ത എണ്ണമറ്റ അനുഗ്രഹത്തിന്റെ വിവരണം കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, മാലാ ഐനുൻ റഅത്, ഒരു കണ്ണും കാണാത്ത, ഒരു ചെവിയും കേൾക്കാത്ത, ഒരു മനുഷ്യഹൃദയവും വിഭാവന ചെയ്യാൻ ഒരു കവി ഹൃദയത്തിനും ഭാവിക്കാൻ കഴിയാത്ത അത്രയും സുന്ദരമായ നയനാനന്ദകരമായ കർണാനന്ദകരമായ ആ സ്വർഗത്തിലേക്ക് വേണ്ടിയുള്ള പരിശ്രമമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. ഫല്യതനാഫസിൽ മുതനാഫിസൂൻ, കിടമത്സരം നടത്തുന്നവർ ആ സ്വർഗത്തിന്റെ പ്രവേശനത്തിന് വേണ്ടി കിടമത്സരം നടത്തട്ടെ, മത്സരിക്കുന്നവർ അതിനു വേണ്ടി മത്സരിക്കട്ടെ എന്ന് ലോകത്തിന്റെ രക്ഷിതാവ് പരിശുദ്ധ ഖുർആനിൽ കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്നു. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, മൂന്ന് കാര്യങ്ങളാണ് ഞാനിവിടെ സംസാരിച്ചത്. ഒന്നാമത്തത്, നമ്മെ പടച്ചതിലൂടെയുള്ള അള്ളാഹുവിന്റെ ലക്ഷ്യമെന്താണ്? അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക എന്നതാണ്. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക എന്നത് മാത്രമല്ല, അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുക എന്നതാണ്. ആ ഇബാദത്ത് ചെയ്യേണ്ടത് എങ്ങനെയാണ്, അതിന്റെ ഏത് രീതി, അതിന്റെ രീതികൾ വിശദീകരിക്കുന്നതാണ് റിസാലത്ത് എന്ന് പറയുന്നത്. ആ റിസാലത്തിലൂടെ അള്ളാഹുവിന്റെ ലക്ഷ്യം സാക്ഷാത്കരിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോയാൽ നാം നേടിയെടുക്കുന്ന ലക്ഷ്യത്തിന്റെ പേരാണ് സ്വർഗമെന്ന് പറയുന്നത്, നരകമോചനം എന്ന് പറയുന്നത്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, റബ്ബിന്റെ ലക്ഷ്യത്തിൽ നാം ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ ലക്ഷ്യത്തിൽ നാം ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ, മനുഷ്യന്റെ പ്രകൃതത്തിൽ പടച്ച റബ്ബുണ്ടാക്കിയെടുത്ത ആ ലക്ഷ്യത്തിൽ നാം ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ റബ്ബ് പറയുന്നു, ഈ ദുനിയാവിൽ നിങ്ങൾ അനുഭവിക്കുന്ന സകല പ്രയാസങ്ങളും ഞാൻ മാറ്റിത്തരാം. വഅദല്ലാഹുല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്ത്, സൽക്കർമ്മകാരികളെ, ഈമാനുള്ളവരെ, ഞാനിതാ നിങ്ങൾക്ക് വാക്ക് നൽകുന്നു. അള്ളാഹുവിന്റെ വാക്കാണ്. ഞാനിതാ നിങ്ങൾക്ക് വാക്ക് നൽകുന്നു. എന്തൊക്കെയാണ് വാക്കുകൾ? ലയസ്തഖ്ലിഫന്നഹും ഫിൽ കമസ്തഖ്ലഫ അല്ലദീന മിൻ ഖബ്ലിഹിം, നിങ്ങൾക്ക് അധികാരം നൽകാം. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് അധികാരം നൽകാം. വലയുമക്കിനന്ന ലഹും ദീനഹും അല്ലദീ ഇർതദാ ലഹും, നിങ്ങൾക്ക് ശക്തി നൽകാം, പ്രാബല്യം നൽകാം. വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ, ഭയപ്പാടിന് ശേഷം ഞാൻ നിങ്ങൾക്ക് നിർഭയത്വം നൽകാം. പകരമായി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? യഅബ്ദൂനനി, നിങ്ങളെ ഞാൻ എന്തിനു വേണ്ടിയാണോ പടച്ചത് ആ ലക്ഷ്യം പൂർത്തീകരിക്കുക. നിങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കുക. എന്താണ് ജീവിത ലക്ഷ്യം? യഅബ്ദൂനനി, എന്നെ നിങ്ങൾ ആരാധിക്കുക. ഏത് രീതിയിൽ ആരാധിക്കുക? ലാ യുശ്രികൂന ബീ ശൈആ, എന്നിൽ ഒന്നിനെയും പങ്കു ചേർക്കാതെ നിങ്ങൾ ആരാധിക്കുക. ഞാൻ നിങ്ങളെ പടച്ച ലക്ഷ്യം നിങ്ങൾ പൂർത്തീകരിച്ചാൽ ഈ ദുനിയാവിൽ നിന്ന് തന്നെ നിങ്ങളുടെ ലക്ഷ്യമായ സുഖവും സന്തോഷവും ശക്തിയും അധികാരവും നിർഭയത്വവും എല്ലാം ഞാൻ പകരം നൽകും. എന്നിട്ട് നിങ്ങൾ മരിച്ച് എൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിക്കാൻ പോലും കഴിയാത്ത, നിങ്ങൾക്ക് വിവരിക്കാൻ പോലും കഴിയാത്ത അത്രയും വലിയ അനുഗ്രഹങ്ങൾ കൊണ്ട് നാം നിങ്ങളെ മൂടുകയും ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിലൂടെ നാം സഞ്ചരിക്കുക. അത്ഭുതകരമായ, അത്ഭുതത്തിൻ്റെ സാഗരമായ ഖുർആനിൻ്റെ ആയത്തുകളിലൂടെ നമ്മൾ സഞ്ചരിക്കുക. ഖുർആൻ നമുക്ക് പറഞ്ഞു തരും എന്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, 3 ആയത്തുകൾ മാത്രമാണ്, 3 ലക്ഷ്യങ്ങളാണ് പരിശുദ്ധ ഖുർആനിൻ്റെ 3 ഇതിവൃത്തങ്ങളാണ് ഞാനിവിടെ സംസാരിച്ചത്. 5 ആയത്തുകളിൽ പരിശുദ്ധ ഖുർആനിൻ്റെ 3 ലക്ഷ്യങ്ങളും കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരിച്ചു തന്നിട്ടുണ്ട്. ഒന്നാമത്തെ 2 ആയത്തിലൂടെ, 21, 22 ആയത്തിലൂടെ തൗഹീദ് പറഞ്ഞു. അതുപോലെ തന്നെ 23-ാമത്തെ ആയത്തിലൂടെയും 24-ാമത്തെ ആയത്തിന്റെ അരഭാഗത്തിലൂടെയും അള്ളാഹു റിസാലത്ത് പറഞ്ഞു. 24-ാമത്തെ അര ആയത്തിലൂടെയും 25-ാമത്തെ ആയത്തിലൂടെയും റബ്ബ് സുബ്ഹാനഹു വ തആല കൃത്യമായി ആഖിറവും പറഞ്ഞു. ഈ ആയത്തുകൾ നിങ്ങളൊന്നെടുത്ത് വായിച്ചു നോക്കുക, പഠിച്ചു നോക്കുക. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ചും സൃഷ്ടാവിന്റെ ലക്ഷ്യത്തെക്കുറിച്ചും അതിലേക്ക് എത്താനുള്ള വഴികളെക്കുറിച്ചുമെല്ലാം കൃത്യമായി ഈ ആയത്തുകൾ വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യമായ പരലോകമോക്ഷം, മോക്ഷം, സ്വർഗപ്രവേശനം, നരകമോചനം നേടിയെടുക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ലോകത്ത് പല ഭാഗങ്ങളിലായി മുസ്ലിം ഉമ്മത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനകൾക്കും പ്രയാസങ്ങൾക്കും യഥാർത്ഥ പരിഹാരമായ തൗഹീദിലേക്ക്, ആ വഹ്ദാനിയത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിനെ അടുപ്പിക്കുമാറാകട്ടെ. അതിലാണ് യഥാർത്ഥ മോചനമെന്ന് തിരിച്ചറിയാൻ ഈ ഉമ്മത്തിന് അള്ളാഹു കഴിവും കെൽപ്പും നൽകുകയും ചെയ്യട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആനിൻ്റെ പ്രചാരണം, സന്ദേശം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രം സംഘടിപ്പിക്കപ്പെട്ട നമ്മുടെ ഈ പരിപാടിയുടെ സമാപനം കുറിക്കുകയാണ്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വ അല്ലമ, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് എന്ന പ്രവാചക വചനം ഈ സമയത്ത് ഇവിടെ അനുസ്മരിച്ചുകൊണ്ട് ഈ വൈകുന്നേരം മഗ്‌രിബിന് ശേഷം ഇവിടെ സംഘടിപ്പിക്കപ്പെട്ട cheriyamundam chair വാർഷിക സമ്മേളനം, അതിൽ സ്വാഗതം പറഞ്ഞ ബഹുമാന്യനായ നമ്മുടെ ഈ പരിപാടിയുടെ കൺവീനർ കൂടിയായിട്ടുള്ള ഷഫീഖ് ഹസൻ അൻസാരി, അതുപോലെ അധ്യക്ഷം വഹിച്ച നമ്മുടെ KNMൻ്റെ മലപ്പുറം വെസ്റ്റ് ജില്ലാ സെക്രട്ടറി ബഹുമാന്യനായ N Kunhippa master, ഇവിടെ രണ്ട് പ്രഭാഷണങ്ങൾ വളരെ പ്രൗഢമായി അവതരിപ്പിച്ച മുസ്തഫ തൻവീർ, അതുപോലെ തന്നെ ഉനൈസ് പാപ്പിനിശ്ശേരി എന്നിവർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. അതുപോലെ ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ സമീപ മഹല്ലുകളിൽ നിന്നും മണ്ഡലങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന മുഴുവൻ സഹോദരി സഹോദരന്മാർക്കും ഇതിൻ്റെ സംഘടന ഈ സ്വാഗത സംഘത്തിൻ്റെ പേരിൽ പ്രത്യേകം നന്ദി പറയുകയാണ്. ഈ പരിപാടി ഇത്രമാത്രം ഉജ്ജ്വലമായി ഇവിടെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവരുടെ എല്ലാവരുടെയും പേരുകൾ പറയണമെന്നില്ല. എന്നിരുന്നാലും ഇതിൻ്റെ ഒക്കെയും തന്നെ ചുക്കാൻ പിടിച്ച നമ്മുടെ ബഹുമാന്യനായ സമദ് സാഹിബ്, അദ്ദേഹമാണിത് ഈ സ്വാഗത സംഘത്തിൻ്റെ ചെയർമാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ കൺവീനറായിട്ടുള്ള പ്രൊഫസർ മൂസ സ്വലാഹി, അതുപോലെ തന്നെ നമ്മുടെ ഷഫീഖ് ഹസൻ അൻസാരി, യാസർ മയ്യേരി തുടങ്ങിയിട്ടുള്ള സഹോദരന്മാർക്കും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും സർവശക്തനായ നാഥൻ അവർക്ക് തക്കതായ അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും പ്രത്യേകം നന്ദി പറയുകയും ചെയ്യുകയാണ്. സർവശക്തനായ നാഥൻ ഈ സ്ഥാപനങ്ങൾ, ദാറുൽ അൻസാർ എന്ന ഈ സ്ഥാപനം, അൻസാർ അറബി കോളേജ് എന്ന സ്ഥാപനം, ദാറുൽ അൻസാർ അൽ ഫിത്ര എന്ന സ്ഥാപനം, ഈ സ്ഥാപനങ്ങളൊക്കെയും മനുഷ്യരോട് സമൂഹത്തിനോട് പറയുന്ന വിശുദ്ധ ഖുർആനിൻ്റെ ഈ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്ന ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കുടുംബങ്ങളെയും വ്യക്തികളെയും സർവശക്തനായ നാഥൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞുകൊണ്ട് ഈ യോഗം അവസാനിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. സർവശക്തനായ റബ്ബ് നമ്മളിൽ നിന്നത് സ്വീകരിക്കുമാറാവട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.